Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനൊക്കെ മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെപ്പോഴും ഇഡലിയും ദോശയും അപ്പമൊക്കെ ആയിട്ടാണല്ലോ കഴിക്കാറ്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ ഞാൻ ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓയിലാണെങ്കിൽ അത് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഫെന്നൽ സീഡ് ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും. അത് ചേർത്ത് കൊടുത്തിട്ട് ജീരകം നന്നായിട്ടൊന്ന് പൊട്ടി മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. നല്ല ചെറുതായി അരിഞ്ഞ സവാളയാണ്, നമ്മുടെ കൈപ്പിടിക്ക് ഒരു പിടി അളവൊക്കെ മതിയാവും കേട്ടോ. സവാളയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്തിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളേൻ്റെ പകുതിയാണ് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇനി എണ്ണയിൽ സവാള നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഉപ്പാണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മല്ലിയും മുളകും ഒന്ന് പച്ചമണം മാറിയിട്ട് ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ആ മല്ലിയും മുളകൊക്കെ ഒന്ന് സ്മെല്ല് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മൊരിഞ്ഞ് മസാലേൻ്റെ മണമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചെരുവിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മുളകും മല്ലിയൊക്കെ തേങ്ങയിൽ നന്നായിട്ടൊന്ന് മിക്സായി മൊരിഞ്ഞ് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു ലൈറ്റായിട്ടൊന്ന് ചൂടാറട്ടെ. ഇനി ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു ബൗള് മാവ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ദോശൻ്റെ മാവാണ്. ഇഡലിയോ ദോശയോ ആപ്പോ ഏത് മാവാണെങ്കിലും കുഴപ്പമില്ല, അരച്ച മാവാണ്. നമ്മളിപ്പോൾ ആപ്പും ഇഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പുളിച്ച മാവ് ഉണ്ടാവുമല്ലോ തലേന്നത്തെ, അതാണെങ്കിലും കുഴപ്പമില്ല, അത് വെച്ചിട്ടും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ദോശമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഈ വറുത്ത് വെച്ച തേങ്ങയും ഉള്ളിയും ഒക്കെ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെയൊക്കെ അളവ് കുറച്ചിട്ടോ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഉള്ളി കൂടുതലാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു മഞ്ഞളുടെ ഒരു മണം ഇഷ്ടമായി എന്ന് വരില്ല. ചിലപ്പോൾ ആ ഒരു മഞ്ഞ കളറ് കണ്ടു കഴിഞ്ഞാൽ അവർ കഴിക്കാനും കൂട്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തത് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു പരന്ന പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നെയ്യ് വേണമെങ്കിൽ നെയ്യും ആക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ തേച്ച് എല്ലാ ഭാഗത്തേക്കും ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവുണ്ടല്ലോ, അത് ഒരു മൂന്നാല് തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം തിക്കാവാത്ത രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, ഒരു മീഡിയം തിക്കിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പാകമായി വരും.
ഇനി ഇത് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇഡലി പാത്രത്തിൽ ചൂടാവാൻ വേണ്ടി ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് പാത്രം നിറച്ചൊഴിച്ച് കൊടുക്കരുത്, ഒരു പകുതിയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ചൂടായ ഇഡലി പാത്രത്തിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളും വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പൂണിൻ്റെ ബേക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അതിൽ മാവ് ഒട്ടിപ്പിടിക്കാതെ ഉണ്ടെങ്കിൽ ഇത് വെന്ത് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ചിലപ്പോൾ ചൂടോടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയ്യിൽ വരും. അപ്പം ഞാൻ ഈ ഒരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ എന്നിട്ട് ഓയിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം മാത്രം തിരിച്ച് കയ്യിലെടുക്കാൻ പാടുള്ളൂ. അല്ല പറഞ്ഞാൽ നമുക്കത് വൃത്തി പോലെ കിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ ചൂടൊന്ന് മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ കയ്യിൽ എടുത്ത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനാണ് പറഞ്ഞാൽ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാടൊന്നുമില്ല, ലേശം ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പാനിൽ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ നേരത്തൊക്കെ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇങ്ങനെ കഴിക്കാനാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ചമ്മന്തി ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. അല്ല ചായൻ്റെ കൂടെ സ്നാക്സ് രൂപത്തിൽ കഴിക്കാനാണെങ്കിൽ ഇതാ ഇതുപോലെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഈ ഒരു കട്ട് ചെയ്ത് വെച്ച പലഹാരം ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സാണ്. ഏറ്റവും നല്ലത് നല്ല ഹെൽത്തി ആയിട്ട് രാവിലെ നേരത്തൊക്കെ കഴിക്കുന്നത് നമ്മൾ ആവി കയറ്റി എടുക്കുന്നതാണ്. ചിലവർക്ക് ഈ മൊരിയിച്ചതും എണ്ണയിലിട്ട് വറുത്തതൊന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അവർക്കാണ് നമ്മൾ ഫസ്റ്റ് ഈ വേവിച്ചെടുത്തതും ആവി കയറ്റിയെടുത്തതും ഇങ്ങനെ സിമ്പിളായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അല്ല നിങ്ങൾക്ക് കുറച്ച് ഫ്രൈ ചെയ്ത രീതി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾ രാവിലെ സ്കൂളിൽ പോണ സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരികയാണെങ്കിലും അവർക്ക് ഈവനിങ്ങിൽ സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. എപ്പോഴും നമ്മൾ ഈ ദോശ, ഇഡലി, ആപ്പമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും കഴിക്കാൻ മടിയാവും, നമുക്കും ചെയ്ത് ഉണ്ടാക്കിയത് തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു മടിയാണല്ലോ. അപ്പോൾ ഒരു ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ഈ ഒരു മാവ് ഞാൻ രണ്ട് ദോശയും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടി കുട്ടി രണ്ട് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാനാണെങ്കിലും എളുപ്പമാണ്. ഇനി എക്സ്ട്രാ ചമ്മന്തി ആയിട്ടോ ചട്ടണി ആയിട്ടോ ഒന്നും കൊടുത്തയക്കേണ്ട. ഇതുപോലെ ഒന്ന് തേങ്ങയും ഉള്ളിയൊക്കെ മസാലയാക്കി ഇട്ടിട്ട് ചുട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തതാണ്.
രണ്ട് സൈഡ് നല്ല മൊരിഞ്ഞിട്ടാണുള്ളത്. അതിൻ്റെ ഉൾഭാഗം സോഫ്റ്റ് ആണെങ്കിലും രണ്ട് സൈഡ് നല്ല മൊരിഞ്ഞിട്ടാണ് ഉള്ളത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.